ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് മിഥുന മാസത്തിലെ പൂരം, ഇന്നെൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഇന്ന് പിറന്നാളിൻ്റേതായ ഒരു കുട്ടി vlog ഇട്ടാലോ. ഇതിലൊരുവിധം നമ്മൾ എവിടേക്കൊക്കെ പോയി എന്തൊക്കെ ചെയ്തു ഇന്ന് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഒരു കുട്ടി വ്ളോഗാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നമുക്ക് കൂടുതലിങ്ങനെ പറഞ്ഞ് നീട്ടുന്നില്ല, നമുക്ക് വീഡിയോ കണ്ട് ആസ്വദിക്കാം.
കൂട്ടുകാരെ, അമ്മയുടെ പിറന്നാളായിട്ട് എന്നെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചുല്ലോ.
രാവിലെ തന്നെ കുട്ടൂനെ കൊണ്ടാക്കി ഷോപ്പിൽ പോണ കാരണം സദ്യ നമ്മൾ രാവിലെയാണ് കഴിക്കുന്നത്. ചോറ് വിളമ്പി സാമ്പാർ ഒഴിക്കുന്നു. ഇനി നമുക്ക് ഉപ്പേരി വിളമ്പാം. ഇതൊക്കെ അമ്മ തയ്യാറാക്കിയതാണ് കേട്ടോ. ഇങ്ങനെ പിറന്നാൾ സദ്യയൊക്കെ അമ്മയുടെ കൈകാര്യങ്ങളാണ്. അമ്മയുടെ ഒരു ഇഷ്ടത്തിന് അമ്മ ചെയ്യുന്നതാണ്. ദാ ഇതൊക്കെ തന്നെ ധാരാളം. ദാ പുളിഞ്ചി, പപ്പടവും പായസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്ന് പായസം നമ്മൾ വൈകുന്നേരമാണ് തയ്യാറാക്കിയത്. ഇനി നമുക്ക് ചോറ് കഴിക്കാം. പപ്പടം ഇഷ്ടമില്ലാത്ത കാരണം എടുക്കാണ്ടിരുന്നതാണ്. കുട്ടൂന് കൊടുത്തു. ഇനി നമുക്ക് ശ്രീകുട്ടന് ചോറ് കൊടുക്കാം.
ശ്രീകുട്ടന് ചോറ് കൊടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണേ.
വേഗം പിന്നെ ഫുഡ് കഴിച്ചു. കുട്ടൂന് പിന്നെ സ്കൂളിലേക്ക് കൊണ്ടുപോകാനായിട്ട് ചോറ്റും പാത്രത്തിൽ ഇതാ ചോറാക്കിയിട്ടുണ്ട്. സ്നാക്സ് ബോക്സിൽ സ്നാക്സ് ആക്കിയിട്ടുണ്ട്. ശ്രീക്കും എനിക്കും വേണ്ടിയിട്ടുള്ളത് ചോറ്റും പാത്രത്തിൽ ഇതാ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ബാഗിൽ വെച്ചു. ഇത് കുട്ടു എനിക്ക് പിറന്നാൾ ഗിഫ്റ്റ് തന്നതാണ്.
ഞാൻ അമ്മയ്ക്ക് കൊടുത്ത ഗിഫ്റ്റ് കേട്ടോ.
ഇനി വേഗം നമുക്ക് സ്കൂളിലേക്ക് കൊണ്ടാക്കണം. അപ്പോൾ ഇറങ്ങിയപ്പോൾ മഴയൊക്കെ ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. സ്കൂട്ടിയിലാണെങ്കിൽ നിറച്ച് വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്കൂട്ടി ഒന്ന് തുടയ്ക്കാം.
അമ്മ സ്കൂളിലേക്ക് പോകണ മുമ്പ് നമുക്കൊന്ന് അമ്പലത്തിൽ പോവാം.
പോവാട്ടോ. സീറ്റിൻ്റെ അവിടുത്തെ വെള്ളമൊക്കെ തുടച്ച് കഴിഞ്ഞു. ആദ്യം നമ്മൾ അമ്പലത്തേക്കാണ് പോണത്. അമ്പലത്തേക്ക് പോയി തൊഴുതിറങ്ങി. അമ്പലത്തേക്ക് പോകണമെന്ന് വാശി പിടിച്ചത് കുട്ടുവാണ് കേട്ടോ. അമ്മയുടെ പിറന്നാളായ കാരണം അമ്പലത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിച്ചു. അപ്പം നമ്മളിത് അമ്പലത്തേക്ക് പോയി തൊഴുതൊക്കെ കഴിഞ്ഞ് ഇറങ്ങി. ഇതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള പ്രസാദം അമ്പലത്തിൽ നിന്ന്. പിന്നെ നമ്മൾ പോയത് സ്കൂളിലേക്കാണ്. കുട്ടുവിനെ സ്കൂളിലാക്കണം, ഒപ്പം തന്നെ നമുക്ക് ഫീസും അടയ്ക്കണം. അപ്പോൾ ഫീസ് അടയ്ക്കാനായിട്ട് നോക്കിയപ്പോൾ നെറ്റ്വർക്ക് എറർ കാരണം നമുക്ക് ഫീസ് അടയ്ക്കാൻ പറ്റിയില്ല. ഓൺലൈനായിട്ട് ഫീസ് അടച്ചാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ അത് ഷോപ്പിൽ വന്നിട്ടാണ് പിന്നെ അതൊക്കെ ചെയ്തത്. അപ്പോൾ ദാ കുട്ടുവിനെ നമ്മളവിടെ സ്കൂളിലാക്കി. സ്കൂളിൽ നിന്ന് ഇറങ്ങുകയാണ്. സ്കൂളിൽ നിന്ന് പിന്നെ നമ്മൾ ഷോപ്പിലേക്കാണ് പോയത്. ഷോപ്പിൽ പിന്നെ സാധനങ്ങളൊക്കെ പുറത്തേക്ക് ഇട്ടു.
ഷോപ്പിലെത്തിക്കഴിഞ്ഞൊരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ശ്രീകുട്ടന് വിശന്നു. അപ്പം നമ്മൾ കൊള്ളി ശ്രീകുട്ടന് കൊടുക്കുകയാണ്. അങ്ങനെ ശ്രീകുട്ടന് കൊള്ളിയൊക്കെ കൊടുത്ത് ശ്രീകുട്ടൻ ഉറങ്ങുന്ന സമയത്താണ് അപ്പൂൻ്റെ കോൾ വന്നത്. ഇഷ്ടമുള്ള ഡ്രസ്സ് പോയിട്ട് എടുത്തു എന്ന് വന്നത്. അപ്പം ഞങ്ങൾ വേഗം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ശ്രീകുട്ടനൊക്കെ റെഡിയാക്കിയിട്ട് പോവുകയാണ് ചെയ്തത്. അതൊന്നും നമ്മൾ വീഡിയോ ഇത് ഉൾപ്പെടുത്തിയിട്ടില്ല. ശ്രീകുട്ടൻ്റെ ഭക്ഷണം കഴിക്കുന്നതാണ് കാണിക്കുന്നത്. ശ്രീകുട്ടൻ്റെ കയ്യിലുള്ളത് അമ്മാമ്മ ഗിഫ്റ്റ് തന്നതാണ്. പിന്നെ നമ്മൾ അവിടുന്ന് പറപ്പൂർക്കാണ് പോയത്. എൻ്റെ വണ്ടിയിലാണ് പോയത്, അച്ചുവാണ് കൊണ്ടുപോയത്. പിന്നെ നമ്മൾ സ്റ്റുഡിയോയിലേക്ക് പോയി. സ്റ്റുഡിയോയിൽ പോയപ്പോൾ പിന്നെ ഇഷ്ടപ്പെട്ട ഡ്രസ്സ് വേഗം കണ്ടു. പിന്നെ അതങ്ങനെ എടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോ കാണാം. കളക്ഷൻസൊക്കെ വളരെ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറേ നേരം തപ്പി തപ്പിയിട്ടാണ് ഒരെണ്ണം കിട്ടിയത്. ഇതാണ് കിട്ടിയത് ഡ്രസ്സ്. പിന്നെ നമ്മളിത് ആ ബൊമ്മയ്ക്ക് ഇട്ടിട്ടില്ലേ, ആ ഡ്രസ്സാണ് ഇട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു വൈറ്റ് ടോപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് ഒരു രണ്ട് ഉഴുന്നുവടയൊക്കെ കഴിച്ചിട്ടാണ് തൃശ്ശൂരിൽ നിന്ന് പോകുന്നത്. പെട്രോൾ പമ്പിലെത്തിയപ്പോൾ അമ്മേനെ കണ്ടു. പിന്നെ അമ്മയുടെ കൂടെ ഞാൻ പോന്നു. അച്ചു പിന്നെ വണ്ടി ഷോപ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ഇതാ പിന്നെ അവിടെ നിന്ന് നമ്മൾ വീട്ടിലേക്കാണ് പോയത്, ഇടയ്ക്കിടത്തൊരു വീട്ടിലേക്ക്. അവിടെ ഇതാ പണി തകൃതിയായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ടൈലൊക്കെ ഒട്ടിച്ചിട്ട് അത് ഇതാ ക്ലീൻ ആക്കുകയാണ് അവർ.
ഞങ്ങളുടെ ഇവിടേക്ക്.
അപ്പം എല്ലാവരും ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വീടിൻ്റെ അടുക്കള. അടുക്കളയുടെ പണിതാ ടൈലൊക്കെ ഒട്ടിച്ചിട്ട് സെറ്റാക്കുകയാണ്. ഇത് കണ്ടില്ലേ, ഇത് നിലത്തൊട്ടിച്ചത്.
നിങ്ങൾക്ക് ഫ്ലോറിലെ ടൈല് ഇഷ്ടപ്പെട്ടോ?
ഇത് നമ്മുടെ ഹോളാണ്. ഹോളിലെ ടൈൽ കണ്ടില്ലേ. ഇനി നമുക്ക് ബാത്റൂം കാണാനായിട്ട് പോവാം. ശ്രീകുട്ട ബാത്റൂം കാണാൻ പോവാ.
ആ
ആ, അതാണ് ഞങ്ങളുടെ ഒരു ബാത്റൂം. ഇനി നമുക്ക് അടുത്ത ബാത്റൂം കാണാൻ പോവാം. ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ ബാത്റൂം. ഇതാണ് ഞങ്ങളുടെ റൂം. ഇതല്ലേ നമ്മുടെ റൂം?
ആ
ആ,
പച്ച പാത്തമോ
ഇത് നമ്മുടെ ഹോളാണ്, അടുക്കളയുടെ ഭാഗത്തുള്ള ഇത്. ഇത് ഞങ്ങളുടെ ബാത്റൂമിലുള്ള അലക്കുകല്ലാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്.
എന്താ
ഇത് കോമൺ ബാത്റൂമാണ്. ചെറിയ അടുക്കള അല്ലേ, എന്താ പറയുക.
തിരക്കണം.
ആ, അപ്പം എല്ലാം കണ്ടു. അപ്പം നമുക്ക് പോവാം. വീട്ടിൽ നിന്ന് നമ്മൾ ഷോപ്പിലേക്ക് എത്തി. ഇപ്പം നമ്മൾ എവിടെ എത്തി?
ഇനി ഷോപ്പിലുള്ള മേളങ്ങളാണ് ഇനി കാണാൻ പോകുന്നത്.
നമ്മുടെ ഷോപ്പിലേ.
സൂപ്പറേ.
ആ, ചീക്കുട്ടൻ്റെ തൊപ്പി ഞങ്ങൾ ഊരി. ഇപ്പം സുന്ദരക്കുട്ടനായി.
നോടി
ആ, അമ്മ ഊരി തന്നു.
നോടി തന്നു.
ആ, ചീക്കുട്ടൻ അമ്മയ്ക്ക് ഊരി തന്നു.
ഉച്ചഭക്ഷണം കഴിച്ചിട്ടില്ല. അതാ കണ്ടില്ലേ, മൂന്ന് മണി കഴിഞ്ഞു. അപ്പം നല്ല വിശപ്പുണ്ട്. അപ്പോൾ വേഗം ചോറ്റും പാത്രമൊക്കെ തുറന്നു. ശ്രീകുട്ടന് ആദ്യം എന്താ ചോറ് കൊടുക്കുകയാണ്. ഉഴുന്നുവട കഴിച്ച കാരണം അത്ര വിശപ്പുണ്ടായിരുന്നില്ല.
എന്നാലും ചോറിനാണ്.
ഫുഡൊക്കെ കഴിച്ച് വരുമ്പോഴേക്കും കുട്ടു ഇതാ വരേണ്ട സമയമായി. ശ്രീകുട്ടന് കുറച്ച് കൂടുതൽ സമയം വേണം ഫുഡ് കഴിക്കാനായിട്ട്. അപ്പോൾ കുട്ടു വന്നു. കുട്ടുവിനെ ബസ്സിൽ നിന്ന് ഇതാ ഇറക്കി. ചേട്ടൻ വന്നു.
അതാണോ
ആ അപ്പോൾ കുട്ടു ഇതാ ബാഗൊക്കെ ഇറക്കി വെക്കാണ് കേട്ടോ. ചേട്ടനാണ്ട
പുള്ളിക്കട്ട് പിന്നെ
ഇതാ ആ ഇത് അമ്മാമ്മ പോകുമ്പോൾ വാങ്ങിത്തന്നതാണ്. ആ ഇനി നമുക്ക് കേക്ക് വാങ്ങാൻ പോവാം. അപ്പോൾ ഷോപ്പൊക്കെ അടച്ച് ഞങ്ങൾ കേക്ക് വാങ്ങാനായിട്ട് മാംഗോ ബേക്കറിയിൽ പോയി.
കേക്ക് പോയി
ആ അപ്പം ഞങ്ങളിതാ കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ തന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ സെറ്റായിരുന്നു. അപ്പോൾ കേക്കൊക്കെ വാങ്ങിയിട്ട് വീട്ടിലേക്ക് പോവാണ്. നന്നായി ലേറ്റായിട്ടുണ്ട് അല്ലേ?
തോക്ക് മിഠായി
ആ അതാ കണ്ട, ഇതാണ് ഞങ്ങളുടെ കേക്ക്. കേക്ക് മുറിക്കാൻ പോവാണ്. കേക്ക് മുറിച്ചു.
കേക്ക് പൊട്ടു.
ശ്രീകുട്ടൻ്റെ അച്ഛനെ വിളിച്ചില്ലേ? ആ അച്ഛനൊക്കെ വിളിച്ചിട്ടാണ് ഞങ്ങൾ കേക്കൊക്കെ. ഇത് അച്ഛന് കേക്ക് കൊടുത്തു അല്ലേ?
നാളെ കേക്ക് ആട്ടു.
ആ പിന്നെ കേക്ക് കഴിച്ചു
ഞാൻ കേക്ക്.
കഴിച്ചു. വീട്ടിലുള്ള എല്ലാവരും കൂടി ഒന്നിച്ചിരുന്ന് കേക്കൊക്കെ മുറിച്ച് ഇങ്ങനെ കട്ട് ചെയ്ത് കഴിക്കാനൊരു രസം തന്നെയാണ് കേട്ടോ. പിറന്നാൾ ആഘോഷങ്ങളൊക്കെ ഇതാ ഇതുപോലെ ഇടയ്ക്കൊക്കെ ഒരു മധുരം തിന്നാനുള്ള ഒരു അവസരങ്ങൾ മാത്രമാണ് ഇപ്പം എല്ലാവരും ഒന്നിക്കാനുള്ള അവസരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീഡിയോ. ബൈ.
ബൈ.